യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവം ഗൗരവമേറിയത്: മന്ത്രി പി രാജീവ്. വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലിക്ക് മർദ്ദനമേറ്റ സംഭവം അത്യന്തം ഗൗരവതരമെന്ന് മന്ത്രി പി രാജീവ്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. ഗൗരവമായ അച്ചടക്ക ലംഘനത്തിന് ബാർ കൗൺസിൽ നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. പരിക്കേറ്റ അഭിഭാഷക ശ്യാമിലിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നിയമമന്ത്രി. കുറ്റവാളിയെ രക്ഷപ്പെടുത്താൻ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ ശ്രമിച്ചെന്ന ആക്ഷേപം ചൂണ്ടിക്കാട്ടിയപ്പോൾ അത്തരത്തിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരും നിയമത്തിന്റെ പരിധിയിൽ വരണമെന്ന് മന്ത്രി പറഞ്ഞു. കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ബോധപൂർവം ശ്രമിക്കുന്നവരെ കുറ്റവാളികളായാണ് നിയമം കണക്കാക്കുന്നത്. അതും പോലീസ് അന്വേഷിക്കണം. അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ കുറ്റവാളിയെ രക്ഷിക്കാൻ ശ്രമിച്ചത് തെറ്റായ നടപടിയാണ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യും. തൊഴിലിടത്ത് അപമര്യാദയായി പെരുമാറിയെന്ന വിഷയവും ഇതിലുണ്ട്. അതിൽ നടപടിയെടുക്കേണ്ടത് ബാർ കൗൺസിലാണ്. സർക്കാരും നിയമവകുപ്പും അത് ബാർ കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. അച്ചടക്ക ലംഘനത്തിന് കർശന നടപടി വേണമെന്നും സർക്കാർ ആവശ്യപ്പെടും. അന്വേഷണ ഘട്ടത്തിൽ ബെയ്ലിൻ ദാസിനെക്കുറിച്ച് കൂടുതൽ പരാതികൾ വന്നാൽ പരിശോധിക്കും. ബാർ കൗൺസിൽ അക്കാര്യങ്ങൾ പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടും, മന്ത്രി പറഞ്ഞു. അതിനിടെ ബെയ്ലിൻ ദാസ് കുറ്റിച്ചിറയിലെ കോസ്റ്റൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സ തേടി. ജോലിസ്ഥലത്ത് വച്ച് മർദ്ദനമേറ്റുവെന്ന് പറഞ്ഞാണ് ചികിത്സ തേടിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യത്തിനായി ബെയ്ലിൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ പരാതിയില്ലെന്നും നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും അപാകതയുള്ളതായി തോന്നുന്നില്ലെന്നും അവർ വ്യക്തമാക്കി.